ഏവർക്കും Democratic media യിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കേരള പോലീസിൽ ആർ എസ് എസുകാർ രഹസ്യമായി കയറിക്കൂടിയതുപോലെ സുപ്രഭാതം പത്രത്തിലും സിറാജ് പത്രത്തിലും ആർ എസ് എസുകാർ കയറിക്കൂടിയിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ട ഒരു സാഹചര്യം വന്നിരിക്കുന്നു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇത് പറയുമ്പോൾ പറയുന്നതിനെ വിമർശിക്കുകയോ സമസ്തയുടെയോ ഇരു സമസ്തകളുടെയും നേതാക്കൾക്ക് തെറ്റൊന്നും പറ്റില്ല എന്ന് സ്വയം അഹങ്കരിക്കുകയോ ചെയ്യാതെ വളരെ വ്യക്തമായി നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. കേരളത്തിലെ രണ്ട് പ്രബല സാമുദായിക സംഘടനയായ എ പി സമസ്തയുടെയും ഇ കെ സമസ്തയുടെയും രണ്ട് പത്രങ്ങൾക്കും പണം മാത്രം മതിയോ? മറ്റു മാധ്യമധർമ്മങ്ങളോ ആദർശങ്ങളോ ഒന്നും ബാധകമല്ല എന്നുണ്ടോ? കാരണം കേരളത്തിൽ ഇത് പറയുന്ന ഞാൻ, വിനീതനായ ഞാൻ ഇ കെ സമസ്തയുടെ ഒരു പ്രവർത്തകനായിരുന്നു. ഇപ്പോഴും ഇ കെ സമസ്തയെ നെഞ്ചേറ്റുകയും ഇ കെ സമസ്തയും എ പി സമസ്തയും ഈ നാട്ടിൽ സമുദായത്തിനും സമൂഹത്തിനും രാജ്യത്താകമാനം നടത്തിക്കൊണ്ടിരിക്കുന്ന അനവധി നിരവധി പുരോഗമന പ്രവർത്തനങ്ങൾ ഇനിയും ഉന്നതിയിലേക്ക് വളരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ കേരളത്തിൽ എട്ട് വർഷമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായിസം, ആ പിണറായിസം കേരളത്തിൽ ഇതുവരെ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ ഒരു ഇലക്ഷന് പരസ്യമായി മുമ്പിൽ വെക്കാൻ ഇല്ലാതെ വർഗീയതയും ആർ എസ് എസ് അജണ്ടയും പ്രചരിപ്പിക്കാൻ വേണ്ടി മാത്രം എന്ത് വില കൊടുത്തും കേരളത്തിൽ ബി ജെ പിക്ക് അവസരം ഒരുക്കിക്കൊടുക്കും എന്ന് പ്രതിജ്ഞയെടുത്ത പിണറായിസം, കമ്മ്യൂണിസം എന്ന് ഞാൻ ഇപ്പോഴും പറയാൻ തയ്യാറില്ല, പിണറായിസം, ആ പിണറായിസം വളരെ അപകടകരമായ വർഗീയതയുടെ പ്രവർത്തനങ്ങളാണ് കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വടകരയിലെ കാഫിർ പ്രയോഗത്തിൽ തുടങ്ങി പാലക്കാട് നടത്തിക്കൊണ്ടിരിക്കുന്ന അനവധി നാടകങ്ങളിൽ അവസാനത്തെ നാടകമായി സരിൻ തരംഗം എന്ന പേരിൽ അവരുടെ സ്വന്തം പത്രത്തിലും അവരുടെ കൈരളി ചാനലിലും വരെ കൊടുക്കാൻ അവർ തയ്യാറാവാതെ അത്രയും വൃത്തികെട്ട പരസ്യം, ആ പരസ്യം സരിൻ തരംഗം എന്ന ഹെഡ്ലൈൻ ഒരിക്കലും മോശമല്ല. പക്ഷേ സന്ദീപ് വാര്യരുടെ പൂർവകാല കഥകൾ പ്രചരിപ്പിച്ചുകൊണ്ട് മുസ്ലിങ്ങളുടെ വോട്ട് ഭിന്നിപ്പിക്കാനുള്ള പിണറായിസത്തിൻ്റെ തന്ത്രത്തിൽ നിങ്ങൾ രണ്ട് പത്രക്കാരും, അതും രണ്ട് സാമുദായിക പത്രക്കാർ വീണുപോയിരിക്കുന്നു. നിങ്ങൾ എന്ത് ന്യായീകരിച്ചാലും ശരി, നിങ്ങൾ വീണുപോയത് തന്നെയാണ്. അത് പണത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ മറ്റെന്തിനു വേണ്ടിയോ ആണ് എന്ന് മാത്രമേ ഇനി നിങ്ങൾ കേരളത്തിലെ പൊതുസമൂഹത്തോട് വിശദീകരിക്കേണ്ടതുള്ളൂ. തെറ്റുപറ്റിയെന്ന് ഇനിയെങ്കിലും ബോധ്യമുണ്ടെങ്കിൽ വൻ അപകടകാരിയായ കേരളത്തിലെ പിണറായിസത്തിന് വേണ്ടിയുള്ള കുഴലൂത്തുകാരായി സിറാജ് പത്രവും സുപ്രഭാതം പത്രവും അധപ്പതിച്ച് പോവരുത് എന്ന് വളരെ വിനീതമായി, വളരെ ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട്, ഇനിയെങ്കിലും തെറ്റുപറ്റിയെന്ന് കുറച്ചെങ്കിലും ബോധ്യം വന്നിട്ടുണ്ടെങ്കിൽ കേരളത്തിൻ്റെ പൊതുസമൂഹത്തോട്, കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികളോട് രണ്ട് പത്രത്തിൻ്റെയും പ്രവർത്തകർ പരസ്യമായി മാപ്പ് പറയണമെന്ന് വളരെ വിനീതമായി അപേക്ഷിക്കുന്നു. ജയ് ഹിന്ദ്.